നടൻ കൃഷ്ണകുമാർ സിന്ധു ദമ്പതികളുടെ മകൾ ഹൻസികയുടെ dance കോരിത്തരിപ്പിക്കും. ഇത്ര വേഗത്തിൽ എത്ര മനോഹരമായാണ് കളിക്കുന്നത്. അതെ, കലാകുടുംബത്തിൽ മുളച്ച താരകമല്ലേ. പുഷ്പ 2 സിനിമയിലെ ഹിറ്റ് ഗാനത്തിന് എനർജറ്റിക് പെർഫോമൻസുമായി ഹൻസിക കൃഷ്ണ. മല്ലിക ബാണന്റെ അമ്പുകളോ എന്ന ഗാനത്തിന്റെ എല്ലാ എനർജിയും ആവാഹിച്ചാണ് ഹൻസികയുടെ dance. ചുവന്ന നിറത്തിലുള്ള സാരി ധരിച്ചാണ് ഹൻസിക പാട്ടിന് റോഡരികിലെ മരത്തണലിൽ വെച്ച് ചുവടുവെക്കുന്നത്. AI പെൺകുട്ടിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ചെയ്യുന്നു എന്ന അടിക്കുറിപ്പോടെയാണ് ഹൻസിക dance വീഡിയോ പങ്കുവച്ചത്. പുഷ്പ 2 സിനിമയിലെ പാട്ടിന് നൃത്തം ചെയ്യുന്ന AI അവതാറിന്റെ വീഡിയോ അടുത്തിടെ ഇൻസ്റ്റഗ്രാമിൽ വൈറലായിരുന്നു. ഈ ചുവടുകളെ അനുകരിച്ചാണ് ഹൻസിക dance കളിക്കുന്നത്. ഹൻസികയുടെ എനർജിയാണ് വീഡിയോയുടെ ഹൈലൈറ്റ്. അച്ഛൻ കൃഷ്ണകുമാറും ഇഷാനിയും ദിയാകൃഷ്ണയുമടക്കം നിരവധി പേരാണ് വീഡിയോക്ക് കമന്റ് ചെയ്തിരിക്കുന്നത്. ആരാധകരും ഹൻസികയുടെ ചുവടുകളെ അഭിനന്ദിക്കുന്നു. ഹൻസികയുടെ ഭാവപ്രകടനങ്ങളെ ആരാധകർ അഭിനന്ദിക്കുന്നുണ്ട്. ഇതിനൊപ്പം film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.